അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അഥവാ ധാരാളം സ്ത്രീകളും അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ച ഒരു വിഷയമാണ്. പെട്ടെന്നുള്ള ദേഷ്യം, ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സിഹ്ർ സംഭവിച്ചാലുള്ള ചില ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് അവരൊക്കെ ചോദിച്ചത്. അതുകൊണ്ട് ഈ ഭാര്യ ഭർത്താക്കന്മാരുടെ ജീവിതത്തിൽ സിഹ്ർ സംഭവിച്ചാലുള്ള ലക്ഷണങ്ങൾ പന്ത്രണ്ട് ലക്ഷണങ്ങൾ. ഈ പന്ത്രണ്ട് ലക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടായാൽ അത് സിഹിറിൻ്റെ അടയാളങ്ങളാണ്. അതിൽ ഏതാനും ഒന്നോ ഒരു മൂന്നെണ്ണമാണ് ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത്. കാരണം കേൾക്കാൻ കേൾക്കുന്ന ആളുകൾക്ക് ഒരു ചടപ്പും മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുരുക്കി പറയുന്നത്. ബാക്കിയുള്ളത് മറ്റുള്ള എപ്പിസോഡുകളിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹ്ർ സംഭവ ഫലിച്ചിട്ടുണ്ട്, ആരോ സിഹ്ർ ചെയ്ത് ആ സിഹ്ർ ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് ഒന്ന്, എല്ലാം പറ്റിയിട്ടാണ്, എല്ലാം ഇഷ്ടപ്പെട്ടിട്ട് കാര്യങ്ങളൊക്കെ എല്ലാം നോക്കിയിട്ട് കുടുംബവും മറ്റും എല്ലാം നോക്കി ഒത്തിണങ്ങിയ ഇണയാണെന്ന് തീരുമാനിച്ചതിൻ്റെ ശേഷം തെരഞ്ഞെടുത്ത ഇണകളാണ്. ഒരു നിലക്കും അവർ തെറ്റിപ്പിരിയാൻ സാധ്യതയില്ലാത്ത രൂപത്തിൽ ഒട്ടിപ്പിടിച്ചു നിന്ന ഭാര്യയും ഭർത്താവുമായിരുന്നു. അവർക്കിടയിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സിഹ്ർ പറ്റിയാൽ പിന്നെ ഇത് എനിക്ക് പറ്റിയ ആളല്ല, ഭർത്താവിനെ കുറിച്ച് ഭാര്യക്ക് തോന്നുക, ഭാര്യയെക്കുറിച്ച് ഭർത്താവിന് തോന്നുക, ഇവൾ എൻ്റെ കൂടെ എൻ്റെ സ്റ്റാറ്റസിന്, എൻ്റെ ഭംഗിക്ക്, അല്ലെങ്കിൽ എൻ്റെ സമ്പത്തിന്, എൻ്റെ അഴകിന്, അങ്ങനെ എന്നോട് ചേർന്നവൻ അല്ല, അല്ലെങ്കിൽ എന്നോട് ചേർന്നവൾ അല്ല എന്ന ഒരു തോന്നൽ പിന്നീട് അവർക്കിടയിൽ വന്നു കഴിഞ്ഞാൽ അവരെ പരസ്പരം ഭിന്നിപ്പിക്കാൻ, തെറ്റിപ്പിക്കാൻ വേണ്ടി ആരോ പണിയെടുത്തത് വിജയിച്ചു എന്നതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. രണ്ടാമത്തത്, എപ്പോഴും ദേഷ്യം, മിണ്ടിയാൽ ദേഷ്യം പിടിക്കുക, ഒന്ന് വായ തുറന്നാൽ ദേഷ്യം പിടിക്കുക, സംസാരം പിന്നെ കാര്യങ്ങളൊക്കെ തിരക്കല്ല, ആദ്യം തന്നെ വായ തുറന്നാൽ തന്നെ തുടക്കം തന്നെ ദേഷ്യത്തോടുകൂടി ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട് ഏത് വിഷയത്തിലും ദേഷ്യം പിടിക്കുക, അതും ഈ ലക്ഷണങ്ങളിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന് പ്രധാനപ്പെട്ടത്, മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മൂന്നാമത്തത് ആത്മഹത്യാ പ്രേരണ. കാരണം ഇനി ജീവിതം മടുത്തു, എനിക്ക് ജീവിതം വേണ്ട, എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് ഇവിടെ ഈ ലോകത്ത് ജീവിക്കണ്ട, ഞാൻ അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് എന്ന ഒരു തോന്നൽ അവരുടെ ജീവിതത്തിൽ ഭാര്യയ്ക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ഭർത്താവിന് തോന്നുന്നു, രണ്ടുപേർക്കും തോന്നുന്നു നമ്മൾക്കിനൊന്നും മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല, ഇങ്ങനെയുള്ള തോന്നൽ വരുന്നുവെങ്കിൽ അതും അവർക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കാം. അത്തരം സിഹറുകളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ.